നമസ്കാരം കുമാറെ. ഇന്നലെ നമ്മൾ ചർച്ച എന്താണോ ചെയ്തത് ഏതാണ്ട് അതുപോലെ തന്നെയായി കാര്യങ്ങളെന്ന് നമുക്ക് ആദ്യം ഒറ്റ രീതിയിൽ പറയേണ്ടി വരും. ഇന്നലത്തെ നമ്മുടെ ചർച്ച എക്സിറ്റ് പോൾ ഫലങ്ങൾ അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ള കാര്യത്തിൽ ആണ്. ഈ ഹരിയാനയുടെയും Jammu Kashmir ഇൻ്റെയും കാര്യത്തിൽ ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, എക്സിറ്റ് പോളുകൾ ആ, ആ, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ, ഈ പറഞ്ഞതുപോലെ എക്സിറ്റ് പോളുകൾ എത്ര ഫലവത്തായി, അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോളുകളെ പൂർണ്ണമായും കണ്ണടച്ച് വിശ്വസിക്കണമോ എന്നുള്ളതായിരുന്നു ഇന്നലെ നമ്മൾ ചർച്ചയ്ക്ക് തുറന്നിട്ട ഒരു വിഷയം. ആ, അതിൽ നമ്മൾ എന്താണോ പറഞ്ഞു നിർത്തിയത് അത് തന്നെയാണ് ഇപ്പോൾ സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഹരിയാനയിലും Jammu Kashmir ഇലും. ഹരിയാനയിൽ BJP നനച്ചിരിക്കാതെ BJP യുടെ ഒരു തേരോട്ടം നമ്മൾ കാണുന്നുണ്ട്. Jammu Kashmir ഇലും നമ്മൾ ഏതാണ്ട് പ്രവചിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു സമയത്ത് ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് പോകുന്ന സമയമാണെന്ന് പറയാം. ഈ ഒരു സമയത്ത് ഏഹ്, എന്താണ് ഇപ്പോൾ ഏറ്റവും നമുക്ക് പുതിയതായി നൽകാൻ പറ്റുന്ന വിവരങ്ങൾ?
തീർച്ചയായിട്ടും ഹരിയാ ഹരിയാനയിൽ ഇപ്പോഴും BJP വലിയ ലീഡ് നില തുടരുകയാണ്. അൻപത് സീറ്റുകളിലാണ് ഹരിയാനയിൽ ഇപ്പോൾ BJP ലീഡ് ചെയ്യുന്നത്. Congress ഇന് മുപ്പത്തി അഞ്ച് സീറ്റുകൾ മാത്രമാണ് അവിടെ. I L I N L ഡിക്ക് രണ്ട് സീറ്റും മറ്റുള്ളവർക്ക് മൂന്ന് സീറ്റും. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഹരിയാനയിലെ ലീഡ് നില എന്നുള്ളത്. Jammu Kashmir ഇനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തി എട്ട് സീറ്റുകൾ കോൺ നാഷണൽ കോൺഫറൻസ് കോൺ Congress സഖ്യത്തിന് ലഭിച്ചിരിക്കുന്നു. BJP ക്ക് ഇരുപത്തി ഒൻപത് സീറ്റുകൾ, പി ഡി പിക്ക് നാല് സീറ്റുകൾ, മറ്റുള്ളവർക്ക് ഒൻപത് എന്നിങ്ങനെയാണ് ഇപ്പോഴത്തെ സീറ്റ് നില. അതായത് ഹരിയാനയിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നത്, എക്സിറ്റ് പോളുകളെ സംബന്ധിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്ന കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോളുകൾ അമ്പെ പരാജയപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹരിയാനയിലെ എക്സിറ്റ് പോളുകളെ നമ്മൾ തള്ളിക്കളയുന്നില്ല, അതിനെ നമ്മൾ ഉൾക്കൊള്ളുന്നു. പക്ഷേ ഹരിയാനയിലും ഹരിയാനയിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും നടന്ന എക്സിറ്റ് പോളുകൾ അമ്പാടെ തെറ്റിയിരുന്നു എന്ന ഒരു സൂചനയാണ് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തത്. ആ ഒരു കോണ്ടെക്സ്റ്റിൽ തന്നെയാണ് ഇത്തവണത്തെയും എക്സിറ്റ് പോളുകൾ ഹരിയാനയിൽ വന്നിരിക്കുന്നത്. അത് ഒരിക്കൽ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിൽ Congress ഇൻ്റെ പത്ത് വർഷത്തെ ഭരണത്തിന് ശേഷം BJP ഏതാണ്ട് നാൽപ്പത്തി എട്ട് സീറ്റുകൾ നേടിയിട്ടാണ് അധികാരത്തിൽ വരുന്നത്. തൊണ്ണൂറ് നാൽപ്പത്തി ആറ് സീറ്റുകളാണ് അവിടെ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. BJP കേവല ഭൂരിപക്ഷം തികയ്ക്കുമെന്നോ അധികാരത്തിൽ വരുമെന്നോ ഒരു എക്സിറ്റ് പോളുകളും ആ സമയത്ത് പ്രവചിച്ചിരുന്നില്ല. മറിച്ച് ഏതാണ്ട് ഒരു ക്ലിയർ മെജോറിറ്റിക്ക് ഏതാണ്ട് തൊട്ട് താഴെയായി BJP ഫിനിഷ് ചെയ്യുമെന്നാണ് പലരും പറഞ്ഞിരുന്നത്. പക്ഷേ ആ എക്സിറ്റ് പോളുകളെല്ലാം തെറ്റി BJP വളരെ കൃത്യമായ ഭൂരിപക്ഷം നേടി അവിടെ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ BJP അവിടെ നിന്നും ഏറെ മുന്നോട്ട് പോകുമെന്നും ഈ പറയുന്ന അറുപത്തഞ്ച് എഴുപത് സീറ്റുകൾ വരെ നേടുമെന്നുമാണ് അന്നത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചത്. പക്ഷേ അത് നേടിയില്ല. BJP കേവല ഭൂരിപക്ഷത്തിനും താഴെ ഫിനിഷ് ചെയ്യുകയാണ് ചെയ്തത്. ഇത്തവണ Congress ഇനാണ് അവർ മുൻതൂക്കം നൽകിയിരുന്നത്. അറുപത്തിയഞ്ച് എഴുപത് സീറ്റുകൾ വരെ Congress നേടുമെന്നും Hariyana തൂത്തുവാരുമെന്നും ശക്തമായ ഭരണവിരുദ്ധ വികാരം ഹരിയാനയിൽ ഉണ്ടാകും എന്നുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന എക്സിറ്റ് പോളുകൾ വ്യക്തമാക്കിയത്. അത് ഏതാണ്ട് അത് ഏതാണ്ടെന്നല്ല, അത് അപ്പാടെ തെറ്റിയിരിക്കുന്നു. ഇന്നിപ്പോൾ അതേ ഒരു ഒരു ട്രെൻഡ്, അങ്ങനെ എക്സിറ്റ് പോളുകൾ പറഞ്ഞ ഒരു ട്രെൻഡ് തന്നെ നിലവിലില്ല.
നേരെ മറിച്ച് BJP ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഭരണവിരുദ്ധ വികാരങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് അതിനെ തന്ത്രപരമായി ഒഴിവാക്കിക്കൊണ്ട് BJP അവിടെ തുടർ ഭരണം നേടുന്നു എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കുമാർ, എന്നെ ഒന്ന് ഖണ്ഡിച്ചോണ്ട് ചോദിച്ചോട്ടെ, ഈ എക്സിറ്റ് പോളുകളുടെ ഒരു അടിസ്ഥാനം, അത് ശരിക്കും എക്സിറ്റ് പോൾ ഇപ്പോൾ എല്ലാ ഏറെക്കുറെ എല്ലാ എക്സിറ്റ് പോളുകളും ഏഹ്, Congress ഇന് തന്നെയാണ് ഹരിയാനയിൽ ഒരു മുൻതൂക്കം കൊടുത്തത്. ഇന്നലെ നമ്മളത് കൃത്യമായി പറഞ്ഞതുമാണ്. ഒരു പക്ഷേ Congress പാളയങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു അമിതാത്മവിശ്വാസം ഇന്നലെ മുതൽ അലയടിച്ചിരുന്നു. വലിയ രീതിയിലുള്ള ആഘോഷ പ്രകടനങ്ങൾ ഇന്നലെ മുതൽ തന്നെ തുടങ്ങിയിരുന്നു. പക്ഷേ അതെല്ലാം കവച്ചു വയ്ക്കുന്ന, അല്ല അതിനെല്ലാം തകിടം മറിക്കുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ വോട്ടെണ്ണിയപ്പോൾ അവിടെ ചിത്രം വ്യക്തമായത്. ഈ രണ്ടായിരത്തി ഇപ്പൊ ക- കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ BJP യുടെ വിജയത്തിൽ ഒരല്പം തിളക്കം കുറഞ്ഞു. ആ, അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം വളരെയധികം മുന്നേറി, Congress ഇന് അതിലൂടെ വലിയ രീതിയിൽ ഒരു ശക്തി തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ള അടിസ്ഥാന വിവരങ്ങൾ വെച്ചുകൊണ്ടാണോ ഈ ഒരു എക്സിറ്റ് പോൾ ഉണ്ടാക്കിയത്? അതുമാത്രമല്ല, നെ- ഈ എക്സിറ്റ് പോളുകളിലെല്ലാം തന്നെ കാതലായ ഒരു ഭാഗം അവർ പറഞ്ഞത് മോദി പ്രഭാവം ഇന്ത്യയിൽ കുറയുന്നു, അതുകൊണ്ട് തന്നെ മോദിയുടെ ഏഹ്, ലേബലിലുള്ള പാർട്ടിയുടെ വിജയ ഈ, ആ, അനിശ്ചിതത്വത്തിലായിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ചില ചാനലെങ്കിലും കൃത്യമായി തന്നെ പുറത്തുവിട്ടു. ഇതിനോട് ഈ ഒരു അവസരത്തിൽ നമുക്ക് എങ്ങനെ പ്രതികരിക്കാം?
ഇല്ല, ആദ്യമായി ഈ മോദി പ്രഭാവം കുറയുന്നു എന്നുള്ളത് ഏഹ്, നമുക്കടക്കം എല്ലാവർക്കും ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് അങ്ങനെയല്ല. ചില ഈ സാങ്കേതിക വിദ്യയുടെ തള്ളിക്കയറ്റം ഈ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരെയെങ്കിലും ഈ ഈ പറയുന്ന സ്പേസുകളിൽ നിന്നും, ഡിജിറ്റൽ സ്പേസുകളിൽ നിന്നും ഒഴിവാക്കി നിർത്താനൊക്കെ സാധിക്കും എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു തിയറി തന്നെ അങ്ങനെ ഉയർന്നു വന്നിട്ടുണ്ട്. BJP യുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ടതോ ആയ കാര്യങ്ങൾ പരമാവധി സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പരമാവധി നമ്മളിലേക്ക് എത്തുന്നത് തടയുക, അങ്ങനെ ചില അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അങ്ങനെ ചില നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വാദമുണ്ട്. പലതരത്തിലുള്ള ലേഖനങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാനാവില്ല. എങ്കിലും ഇത്തരത്തിൽ ഡിജിറ്റൽ സ്പേസിൽ BJP യുടെയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെയും ഒക്കെ സാന്നിധ്യം കുറഞ്ഞിട്ടുണ്ട്. അത് ഒരിക്കലും നരേന്ദ്രമോദിയുടെ ഒരു വ്യക്തിപ്രഭാവം കുറഞ്ഞു വന്നോ, നരേന്ദ്രമോദിക്ക് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം കിട്ടാത്തത് കൊണ്ട് മോദിയാകെ അപ്സെറ്റ് ആണെന്നോ, അല്ലെങ്കിൽ അദ്ദേഹം ആ രീതി അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാവം പാർട്ടിയിൽ ഇല്ലാതായെന്നോ ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. അത് കൃത്യമായി പാർട്ടിയെ വിലയിരുത്തുന്നവർ, പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നവർക്കൊന്നും അങ്ങനെ തോന്നാനിടയില്ല. പക്ഷേ പൊതു സ്പേസിൽ ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ ഒരു തോന്നലുണ്ട്. അതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ പിന്നീട് കണ്ടെത്തേണ്ടതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഈ ഹരിയാന തെരഞ്ഞെടുപ്പ്. ഈ ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന എക്സിറ്റ് പോളുകൾ ഞാൻ ഇപ്പോഴും തള്ളുന്നില്ല. എക്സിറ്റ് പോളുകൾ തെറ്റാം, തെറ്റാനുള്ള സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് എക്സിറ്റ് പോളുകൾ തയ്യാറാക്കപ്പെടുന്നതും എക്സിറ്റ് പോളുകൾ നമ്മൾ കൺസ്യൂം ചെയ്യുന്നതും. പക്ഷേ എക്സിറ്റ് പോളുകൾ തെറ്റിയത് കൊണ്ട് മാത്രം എക്സിറ്റ് പോളുകൾ ഇനി വേണ്ട എന്ന് വയ്ക്കാനാവില്ല. എക്സിറ്റ് പോളുകളെ ഞാൻ ഇപ്പോഴും തള്ളുന്നില്ല. പക്ഷേ ഹരിയാനയിൽ തെറ്റാനുണ്ടായ കാര്യം അത് എന്താണ്, അല്ലെങ്കിൽ കാരണം എന്താണ്, അതാണ് നമ്മൾ ഇനി നോക്കേണ്ടത്. അത് കൃത്യമായി ഇപ്പോൾ നമുക്ക് പറയാനാവില്ല. എങ്കിൽ പോലും ചില സൂചനകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. BJP എന്ന് പറയുന്ന ഒരു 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 പൊളിറ്റിക്കൽ പ്രസ്ഥാനത്തിൻ്റെ ഒരു ത- ഒരു സ്വഭാവം എന്നത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കടന്നുപോയത്. അതായത് എല്ലാ തെരഞ്ഞെടുപ്പിലും BJP ഒരേ തന്ത്രമല്ല പയറ്റുന്നത്. ആ രീതിയിൽ രാഹുൽ ഗാന്ധിയും Congress ഉം ഇന്ത്യ മുന്നണിയും എല്ലാം BJP യെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നോ നാലോ സീറ്റ് കുറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഇവരെല്ലാം കതകടച്ചിരിക്കുമെന്നാണ് ഇവർ വിചാരിച്ചത്. ഇവർ ജനങ്ങളിലേക്ക് ഇറങ്ങില്ല എന്നാണ് വിചാരിച്ചത്. ഭരണവിരുദ്ധ വികാരം മുതലാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ BJP അങ്ങനെ ചെയ്തില്ല. അവിടെയുള്ള ചില ജാതി സമവാക്യങ്ങളിൽ കൃത്യമായി BJP ഇടപെടലുകൾ നടത്തി. അത് രഹസ്യമായ ഇടപെടലുകളാണ്. അത് ഒരു എക്സിറ്റ് പോളുകൾക്കും ഒപ്പിയെടുക്കാൻ സാധിക്കാത്തതുമാണ്. മ- മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, BJP ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെയ്തതുപോലെ ഞങ്ങളിതാ വരുന്നു എന്ന് പറഞ്ഞൊരു വലിയ അവകാശവാദമൊന്നും ഈ ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ല. പ്രധാനമന്ത്രി അടക്കം റാലികളിൽ വിവിധ ആ, കേന്ദ്രങ്ങളിലൊക്കെ പങ്കെടുത്തു. പക്ഷെ പാർട്ടി അടിസ്ഥാനപരമായ ചില തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളാണ് കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ, സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയത്തിന് യോജിച്ച രീതിയിൽ നടത്തിയത്. അത് കൃത്യമായി വിജയം കണ്ടു എന്ന് മാത്രമല്ല, ഭരണവിരുദ്ധ വികാരം പ്രവചിച്ചിരുന്ന പലർക്കും അങ്ങനെ ഒരു വികാരം ഇല്ലെന്നും, കഴിഞ്ഞ തവണ കിട്ടിയ നാൽപ്പത് സീറ്റാണ്, അവിടെ നിന്ന് അൻപത് സീറ്റിലേക്ക് എത്തുമ്പോൾ ഒരു തൊണ്ണൂറംഗ നിയമസഭയിൽ പത്ത് സീറ്റ് ഒരു പാർട്ടി അധികം നേടുമ്പോൾ തീർച്ചയായും BJP തരംഗമാണ് ആ, ഹരിയാനയിൽ എന്നേ പറയാൻ കഴിയുകയുള്ളൂ. നിശബ്ദമായ, ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത, ആരുടെയും കണ്ണിൽപ്പെടാത്ത രാഷ്ട്രീയ തരംഗങ്ങൾ ഇതിനു മുമ്പും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരു തരംഗം എന്ന് തന്നെ ഈ ആ, ഹരിയാന തെരഞ്ഞെടുപ്പിനെ പറയാൻ കഴിയൂ. പക്ഷേ ഒരു കാര്യം നിസ്സംശയം പറയാം, B J P under estimate ചെയ്തുകൊണ്ട് Congress നീങ്ങി. ചില സഖ്യകക്ഷികളെ കു- കൂട്ടിക്കൊണ്ട്, ചില അന്തർധാരകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കണക്കിലെ കളി കൊണ്ട് BJP അട്ടിമറിക്കാമെന്ന് പലരും വിചാരിച്ചു. അത് ഈ ഹരിയാന തെരഞ്ഞെടുപ്പിനെ ആ, ആ, വിജയിച്ചിട്ടില്ല. അവർക്കത് അതിന് വേണ്ട ആ, ആ ഒരു നേട്ടം ഈ അവരുടെ ഒരു തന്ത്രത്തിലൂടെ കിട്ടിയില്ല എന്ന് മാത്രമല്ല, BJP മറുഭാഗത്തോടുകൂടി മറുഭാഗത്തിലൂടെ കൃത്യമായ തന്ത്രം മെനഞ്ഞ് ലക്ഷ്യത്തിലെത്തുകയും ചെയ്തു.
ഈ Jammu Kashmir ഇലും നമ്മൾ ഇന്നലെ പറഞ്ഞ രീതിയിൽ തന്നെയാണ് ഏതാണ്ട് ഫലങ്ങൾ വരുന്നത്. ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, താഴ്വാരങ്ങളിൽ താമര വിരിയുക അല്പം പ്രയാസമുള്ള കാര്യമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. ഏതാണ്ട് അതിന് സമാനമായി തന്നെയാണ് ഇപ്പോൾ ഏഹ്, തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നത്. അവിടെ നിന്നുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം.
തീർച്ചയായിട്ടും ആ, Jammu Kashmir ഇനെ സംബന്ധിച്ചിടത്തോളം അതും ഒരു തൊണ്ണൂറംഗ നിയമസഭയാണ്. അവിടെ BJP യെ സംബന്ധിച്ചിടത്തോളം ആ, വലിയ ഇതുവരെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ BJP അവിടെ ഒരു രാഷ്ട്രീയ ശക്തിയെ അല്ല, മറിച്ച് അവിടെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ BJP വലിയ നേട്ടമുണ്ടാക്കി. ആ നേട്ടം എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് സീറ്റാണ്. ഇപ്പോൾ നിലവിൽ ലീഡ് ചെയ്യുന്നത് ഇരുപത്തി ഒൻപത് സീറ്റുകളിലാണ്. എന്ന് പറഞ്ഞാൽ BJP Jammu Kashmir ഇലും നില മെച്ചപ്പെടുത്തുന്നു എന്ന് തന്നെയാണ്. BJP ക്ക് ഭരണം നഷ്ടമാക്കുന്നത് Jammu Kashmir ഇൽ ഭരണം സത്യത്തിൽ B J P Jammu Kashmir ഭരിക്കേണ്ട പാർട്ടിയാണ്. Jammu Kashmir ഇൽ BJP ക്ക് ഭരണം
അവിടുത്തെ ഇലക്ഷൻ ഒരു ചരിത്ര പ്രാധാന്യം കൂടിയുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ അവിടെ BJP ഏത് രീതിയിൽ സ്വീകരിക്കുമെന്നുള്ളത് വലിയ ചർച്ചയായിരുന്നു ആദ്യം മുതൽ തന്നെ. പക്ഷേ ആ, അതിപ്പോ അതിൻ്റെ ആ, അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഫലം എന്താണ്?
അല്ല, സാധാരണ ഒരു ജനവിധിയെ വിലയിരുത്തുന്നത് പോലെ Jammu Kashmir ഇലെ ജനവിധിയെ വിലയിരുത്താനാവില്ല. Jammu Kashmir ഇനെ സംബന്ധിച്ചിടത്തോളം വിജയം BJP ക്ക് തന്നെയാണ്. അത് ഈ പറയുന്ന ബാലറ്റിലൂടെയുള്ള വിജയമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് തീവ്രവാദത്തിൻ്റെ വായിലകപ്പെട്ടിരുന്ന ഒരു സംസ്ഥാനം, വെറും പത്തോ പതിനഞ്ചോ ശതമാനം മാത്രം ആളുകൾ വോട്ട് രേഖപ്പെടുത്തിയിരുന്ന സംസ്ഥാനം, ആ കല്ലെറിഞ്ഞിരുന്ന സംസ്ഥാനം, ആ സംസ്ഥാനത്ത് ഒരു കല്ലേറ് പോലുമില്ലാതെ, ഒരു ഉന്തും തള്ളും പോലും റിപ്പോർട്ട് ചെയ്യാതെ അറുപത് അറുപത് അറുപത്തി മൂന്ന് ശതമാനം പോളിംഗ് അവിടെ രേഖപ്പെടുത്തിയെങ്കിൽ അവിടെ വിജയിച്ചിട്ടുള്ളത് BJP യും കേന്ദ്ര സർക്കാരും തന്നെയാണ്.
പട്ടാളക്കാരെ കല്ലെറിയുന്ന സംസ്ഥാനം സമാധാനപരമായി.
പിന്നെ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് അതെന്തുകൊണ്ട് എത്തുന്നില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായും അവിടുത്തെ ഒരു വിഘടനവാദ മൈൻഡ് സെറ്റ് അത് മാറാൻ സമയമായിട്ടില്ല. അത് ഉദാഹരണത്തിന് ഇരുപത്തി ഒൻപതിൽ ഇരുപത്തി ഒൻപതും സീറ്റുകൾ നേടിയിരിക്കുന്നത് ജമ്മു റീജിയണിൽ നിന്നാണ്. വിഘടനവാദം പരമകോടിയിലെത്തി നിൽക്കുന്ന താഴ്വരയിൽ ഇതുവരെ BJP ക്ക് സീറ്റ് നേടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് BJP ക്ക് അവിടെ ഭരണം നഷ്ടമാകുന്നത്. നോക്കൂ, ഈ മുപ്പത് സീറ്റ് എന്നുള്ളത് ആകെയുള്ള താഴ്വരയിൽ ആകെയുള്ള നാൽപ്പത്തി എട്ട് സീറ്റുകളിൽ ഒരു പകുതി സീറ്റ് BJP നേടിയാൽ തന്നെ ഭരണത്തിനാവശ്യമായ വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കും.
അതെ അതെ.
അവിടെ BJP യെ തടയുന്നത് മറ്റു ചില അജണ്ടകളാണ്. അവിടുത്തെ വിഘടനവാദമാണ്, അവിടുത്തെ വർഗീയവാദമാണ്, അവിടുത്തെ ചില ചില തൽപര കക്ഷികളാണ്. അത് അതിജീവിക്കാൻ തീർച്ചയായും BJP ക്ക് ഇനിയും സമയമെടുക്കും.
എന്നാൽ സംസ്ഥാനത്തെ ഒന്നാകെ ജനാധിപത്യ മര്യാദയിലേക്ക് കൊണ്ടുവരാൻ BJP ക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതൊരു BJP യുടെ വിജയമാണ്.
തീർച്ചയായും. അതുകൊണ്ട് തന്നെ ഈ ജനവിധിയെ അടിസ്ഥാനപ്പെടുത്തി ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി അത് റദ്ദാക്കിയത് അതിന് ജനങ്ങൾ പ്രതികരിച്ചു എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം Jammu Kashmir പണ്ട് മുതലേ പരമ്പരാഗതമായി അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വലിയ മാറ്റം വന്നിരിക്കുന്നു. ആ വലിയ മാറ്റം BJP യുടെ സീറ്റുകളിലും പ്രതിഫലിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ പണ്ട് മുതലേ Jammu Kashmir ഇൽ പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത് എന്താണ്? Jammu Kashmir സ്വതന്ത്രമാകണോ, ഇന്ത്യയോടൊപ്പം നിൽക്കണോ എന്ന് Jammu Kashmir ഇലെ ജനത തീരുമാനിക്കട്ടെ, അവിടെ ഒരു റഫറൻഡം നടത്തൂ എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്ത്യ റഫറൻഡം നടത്താൻ തയ്യാറായോ? ഇല്ല. അവിടെ റഫറൻഡം നടത്തിയാൽ എന്താകുമായിരിക്കും സ്ഥിതി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കശ്മീരിൽ മാത്രമായിട്ടൊരു റഫറൻഡം അതൊരു അതൊരു പൊളിറ്റിക്കൽ മെസ്സേജ് അല്ല, അതൊരു അതൊരു തീരുമാനമേ അല്ല. അത് ഇത്തവണയും അങ്ങനെ തന്നെയാണ്. ആർട്ടിക്കിൾ സെവൻറ്റി റദ്ദാക്കിയത് Jammu Kashmir ഇന് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാനാണ്. Jammu Kashmir ജനതയ്ക്ക് അതിൻ്റെതായ ഫലം ലഭിച്ചിട്ടുണ്ട്. തീവ്രവാദം അവിടെ നിന്ന് ഇല്ലാതായി എന്നുള്ളത് കൃത്യമായ കണക്കുകൾ അല്ലെങ്കിൽ നമുക്ക് കൃത്യമായി നേരിട്ടറിയാവുന്ന ഒരു കാര്യമാണ്. ആ ഒരു പുരോഗമനം, ആ ഒരു മാറ്റം അവിടെ ഉണ്ടായതിൻ്റെ പേരിൽ ആ പാർട്ടിക്ക് എപ്പോഴും തെരഞ്ഞെടുപ്പ് അതിൻ്റെ പേരിലൊരു തെരഞ്ഞെടുപ്പ് വിജയം കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം വിഘടനവാദ ശക്തികൾ ഇപ്പോഴും അവരവിടെയുണ്ട്. അവർ തെരഞ്ഞെടുപ്പിൽ രംഗത്തിറങ്ങിയാൽ, അവർ തെരഞ്ഞെടുപ്പിൽ ഇടപെട്ടാൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ഫലങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ Jammu Kashmir ഇൽ ഈ മുപ്പത് സീറ്റ് അല്ലെങ്കിൽ ഇരുപത്തൊൻപത് സീറ്റ് BJP ക്ക് കിട്ടിയാൽ കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകളിൽ നിന്നും കൂടുതൽ സീറ്റുകൾ കിട്ടി എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ നാഷണൽ കോൺഫറൻസ് അവിടെ അധികാരത്തിൽ വരുന്നുണ്ട്. അത് നാഷണൽ കോൺഫറൻസിൻ്റെ അജണ്ട എന്തായിരുന്നു എന്ന് നമുക്കറിയാം. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളയണം, ഞങ്ങളിത് അധികാരത്തിൽ വന്നാൽ ഇതിപ്പോൾ എടുത്തു കളയും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അത് ആ ഒരു വിഭാഗത്തെ, ആ, തീവ്രവാദ മൈൻഡ് സെറ്റുള്ള ഒരു വിഭാഗത്തെ ആ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അവിടെയുള്ള പ്രചരണം എന്ന എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ഉണ്ട്, Jammu Kashmir ഇന് മാത്രം ഇതാ എടുത്തു കളഞ്ഞു. ഇങ്ങനെയാണ് അവിടുത്തെ പ്രചരണം പോകുന്നത്. അത്തരം പ്രചരണങ്ങൾ അവിടെ ഒരു വിഭാഗത്തെ കയ്യിലെടുക്കാൻ, ഏ, കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ ആ ദുഷ്പ്രചരണങ്ങളിലൂടെ വീണ്ടും ഒരു പാർട്ടി അവിടെ അധികാരത്തിൽ വരുന്നുവെന്ന് മാത്രമാണ്. പക്ഷേ BJP ഒരു സ്വാധീനവും ഇല്ലാതിരുന്ന ഒരു പാർട്ടി Jammu Kashmir ഇൽ മുപ്പത് സീറ്റുകൾ നേടി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ രാഷ്ട്രീയ വിജയം തന്നെയാണ്. ഈ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഹരിയാനയിൽ, ഏ, ലെ തെരഞ്ഞെടുപ്പ് വിജയം ഇതെല്ലാം ബി ജെ പിക്ക് മേൽക്കൈ നൽകുന്നതാണ്. പ്രത്യേകിച്ചും ഈ ഹരിയാനയിലെ ഈ മാറി മറിയലുകൾ, ഈ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ അഭിപ്രായ സർവേകൾക്കൊന്നും കിട്ടാത്ത രീതിയിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. അത് ഈ, ഏ, രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ സന്ദർശനം കൂടിയാണ്.
അതെ അതെ.
കാരണം അമേരിക്കയിൽ പോയി ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു വിഘടനവാദിയാണ്, ആ, രാഹുൽ ഗാന്ധി എന്ന് അദ്ദേഹം എന്ന് ഇവിടുത്തെ ജനങ്ങളെല്ലാം കൃത്യമായി കണ്ടതല്ലേ. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കാത്ത ദേശീയ ജനത ഒരിക്കലും Congress ഇന് വോട്ട് ചെയ്യില്ല. അവർ ബി ജെ പിക്ക് തന്നെയായിരിക്കും, ബി ജെ പിക്കൊപ്പം തന്നെയായിരിക്കും നിൽക്കുക. ആ ഒരു, ഏ, കാര്യം ഇതിൽ പ്രതിഫലിച്ചിട്ടുണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഏതായാലും ഭാരതം ഉറ്റുനോക്കിയ രണ്ട് സംസ്ഥാനങ്ങൾ Jammu Kashmir ഇലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ഹരിയാനയിൽ B J P hat trick വിജയത്തിലേക്ക് കുതിക്കുകയാണ്. Jammu Kashmir ഇലും നില മെച്ചപ്പെടുത്തിക്കൊണ്ട് BJP ശക്തമായ സാന്നിധ്യം അറിയിച്ചിരിക്കുന്നു. എന്തായാലും ജനാധിപത്യ ഉത്സവം അത് ഏഹ്, ഏഹ്, എല്ലായിടത്തും തുടരുമ്പോൾ ആ ദേശീയതയുടെ ഒരു ച- ഇത് തന്നെയാണ്, ആ ദേശീയതയുടെ ഒരു പ്രതിബിംബം തന്നെയാണ് എല്ലായിടത്തും അലയടിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഹരിയാനയും ബീഹാറുമൊക്കെ പണ്ട് നമ്മൾ പറയാറുണ്ട് നിരക്ഷരരാണ്, വിദ്യാഭ്യാസമില്ലാത്തവരാണ്, ഗ്രാമവാസികളാണ്, അവർക്ക് ഏഹ്, ഭാരതത്തെക്കുറിച്ചറിയില്ല, രാഷ്ട്രീയത്തെക്കുറിച്ചറിയില്ല, മറ്റ് ലോകത്തെക്കുറിച്ചറിയില്ല. പക്ഷേ ഇപ്പോൾ അവർ എല്ലാം അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദി എന്ന ശക്തനായ ഭരണാധികാരിയാണ്. അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കീഴിൽ ഈ പറഞ്ഞതുപോലെ ഗ്രാമത്തിലും ഗ്രാമഗ്രാമാന്തരങ്ങളിലുമൊക്കെ വികസനം തലപൊക്കിയിരിക്കുന്നു. അതിൻ്റെയൊക്കെ പ്രതിഫലനം തന്നെയാണ് എഴുതിത്തള്ളിയ അഭിപ്രായ സർവേകൾ എഴുതിത്തള്ളിയ സ്ഥലത്ത് പോലും BJP ശക്തമായി തിരിച്ചു വരുന്ന കാഴ്ചയായി നമ്മുടെ മുന്നിൽ തെളിയുന്നത്. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.